Stock Bro ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് 23 ജൂലൈയുടെ ഇമ്പോർട്ടൻസ് ലെവൽസ് നോക്കാം. 23 ജൂലൈയിൽ ഞാൻ ട്രേഡ് ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ലെവലുകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് ഇന്നലത്തെ പ്രീവിയസ് ഡേ ടൈമിൽ നമ്മൾ മാർക്കറ്റ് അനാലിസിസിൽ മാർക്ക് ചെയ്ത ഇമ്പോർട്ടൻറ്റ് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്തിട്ടുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഞാൻ മാർക്ക് ചെയ്തൊരു ഇമ്പോർട്ടൻറ്റ് ഏരിയ ആയിരുന്നു Nifty, bank Nifty 51,877. Exactly bank Nifty അതേ സെയിം ഏരിയയിൽ ടാപ്പ് ചെയ്തിട്ട് മുകളിലേക്ക് പോയി. പിന്നെ മുകളിൽ മാർക്ക് ചെയ്തൊരു ഏരിയ ആയിരുന്നു 52,397. കറക്റ്റ് അവിടെ ടാപ്പ് ചെയ്ത് താഴേക്കും വന്നു. പക്ഷേ ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ മുകളിലേക്ക് പോകുന്ന എൻട്രി നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി കിട്ടിയിട്ടില്ല. താഴേക്കും ബാങ്ക് നിഫ്റ്റിയിൽ അങ്ങനെ ഒരു എൻട്രി കിട്ടിയില്ല. പക്ഷേ ഞാൻ എടുത്ത ട്രേഡ്സ് നിഫ്റ്റിയിൽ തന്നെയായിരുന്നു. പക്ഷേ നിഫ്റ്റിയിൽ ഞാൻ എടുത്ത ട്രേഡ് എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ മാർക്ക് ചെയ്ത ഏരിയ ഉണ്ടായിരുന്നു നിഫ്റ്റിയിൽ 24,473, 24,504. ഇതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ നമ്മൾ അപ്സൈഡിലേക്കാണ് ട്രേഡ് പ്ലാൻ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ സെയിം ഏരിയയിൽ നിന്ന് നമ്മളെന്താണ് അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്ത ഏരിയയിൽ നിന്ന് കറക്റ്റായിട്ട് മാർക്കറ്റ് നല്ല മൊമെൻറ്റ് തന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് 360-ൽ നിന്ന് നിഫ്റ്റി 589 വരെ പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അപ്സൈഡിലേക്ക് പ്രോപ്പറായിട്ടുള്ള എൻട്രി കിട്ടിയില്ല. ഒരു അഗ്രസീവ് എൻട്രി ഉണ്ടായിരുന്നു, അഗ്രസീവ് എൻട്രി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രോപ്പർ ഒരു സ്ട്രക്ചർ 1 മിനിറ്റിൽ ഒരു എൻട്രി കിട്ടിയിട്ടില്ല. എന്നാൽ ഈ ഒരു മാർക്കറ്റ് പ്രീവിയസ് നമ്മൾ എന്താണ് ഇന്നത്തെ ദിവസം മാർക്കറ്റ് ഈ ഒരു ലോൻ്റെ താഴെ ഓപ്പൺ ആയപ്പോൾ നമുക്ക് പുതിയൊരു മാർക്കിംഗ് ഏരിയ കിട്ടിയത് 24,586 നിഫ്റ്റിയിൽ. കറക്റ്റ് 24,586-ൽ നിന്ന് ഞാൻ ഡൗൺ സൈഡിലേക്ക് ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അത്യാവശ്യം പ്രോഫിറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു ഇന്റേർണൽ ഐഡിയസിൽ നിന്ന് മാർക്കറ്റ് അപ് സൈഡിലേക്ക് ഒരു ട്രേഡ് എടുത്ത് ഒരു സ്കാൽപ്പിങ്ങും ചെയ്തിട്ടുണ്ട്. രണ്ട് പ്രോഫിറ്റ് ആയിരുന്നു ഇന്നത്തെ ആ ഒരു ദിവസം. ഞാൻ ആ ഒരു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മൾ രണ്ട് ട്രേഡ്, ഒരു ഫസ്റ്റ് ട്രേഡ് ഇതാണ്, രണ്ട് ഓർഡർ വിൻഡോ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഈ ട്രേഡ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇന്നത്തെ ഈവനിങ് വീഡിയോ. കാണാത്തവരുണ്ടെങ്കിൽ കാണാം, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകൾ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അത്യാവശ്യം നന്നായിട്ട് റിയാക്ട് ചെയ്യണമുണ്ടല്ലോ, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഓരോ ഇമ്പോർട്ടൻറ്റ് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് റിയാക്ട് ചെയ്യുന്നത്. അപ് സൈഡിലേക്ക് പോകുന്നു പറഞ്ഞ ഏരിയയിൽ നിന്ന് കറക്റ്റായിട്ട് പോയിട്ടുണ്ട്, ഡൗൺ സൈഡിലേക്ക് പോകുന്ന ഏരിയ പറഞ്ഞിരുന്നു അത്യാവശ്യം ഇന്നത്തെ ദിവസം പോയിട്ടുണ്ട്. പക്ഷേ എല്ലാ ദിവസവും നമ്മൾ ഒരു എക്സ്പെക്ട് ചെയ്ത ഒരു ഏരിയയിലെത്തിയിട്ട് മാർക്കറ്റ് നന്നായിട്ട് പോകും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ നമുക്ക് ട്രേഡ് എടുക്കാനേ പറ്റുള്ളൂ. നമുക്കൊരു ഗ്യാരണ്ടിയും ഇല്ല ട്രേഡിങ്ങിൽ. നിങ്ങൾക്കറിയാം ഓവർ കോൺഫിഡൻസ് എനിക്കില്ല. ഞാനൊരു ഏരിയ പ്രഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് മാർക്കറ്റ് റിയാക്ട് ചെയ്യും എന്ന് പറഞ്ഞ് ഞാനൊരു ട്രേഡ് എടുക്കാറാണ് പതിവ്. അത് ടാർഗറ്റും ഞാൻ സെറ്റ് ചെയ്യും, സ്റ്റോപ്പ് ലോസും സെറ്റ് ചെയ്യും. ഏതാണോ ഹിറ്റ് ആവുന്നത് അവിടെ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ് എൻ്റെ മൈൻഡ് സെറ്റ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അതാണ് എൻ്റെ ഡിസിപ്ലിൻ. അല്ലാതെ ഞാനൊരു ലെവൽ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് എന്തായാലും മുകളിലേക്ക് പോകും എന്നുള്ള വ്യൂ ഒന്നും ആരും വെക്കരുത്. സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിംഗ് ആണ്, ഈ മാർക്കറ്റ് ഏത് ഡയറക്ഷനിലേക്കും പോകാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമുക്ക് നാളത്തെ ഇമ്പോർട്ടൻറ്റ് ലെവലുകളൊക്കെ ഒന്ന് നോക്കാം. നിഫ്റ്റിയിൽ ആദ്യം നോക്കാം. നിഫ്റ്റിയിൽ നാളെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ലെവൽ ഒന്ന് ഞാൻ മാർക്ക് ചെയ്ത് തരാം. ഇന്നലെ പ്രീവിയസ് ഡേയിൽ മാർക്ക് ചെയ്ത ലെവൽസ് തന്നെ നിഫ്റ്റിയിൽ ഇമ്പോർട്ടൻറ്റ് ലെവൽസ് ആണ്. പ്രീവിയസ് ഡേയിൽ നമ്മൾ മാർക്ക് ചെയ്ത ഈ ലെവലൊക്കെ തന്നെയാണ്. അതായത് ഓൾമോസ്റ്റ് ഈ 1 സെക്കൻഡ് 24,646 എന്നുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. അതുപോലെ തന്നെ 24,673 ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ് നിഫ്റ്റിയിലുള്ള. ഇനി ഡൗൺ സൈഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻ കേസ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മാർക്കറ്റ് 24,593-ൻ്റെ മുകളിലാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അപ്സൈഡിലേക്ക് പോകാൻ നല്ലൊരു ഏരിയയാണ് ഈ ഒരു ഏരിയ. അതായത് മാർക്കറ്റ് ഓപ്പൺ ആവുന്നത് തന്നെ ഇതിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഓപ്പൺ ആയതിനു ശേഷം ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവൽ 24,465 എന്നുള്ള ലെവലിൽ നമുക്ക് അപ്സൈഡിലേക്ക് പ്ലാൻ ചെയ്യാം. ഇനി ഇൻറ്റേർണലി നോക്കുകയാണെങ്കിൽ ഇൻറ്റേർണൽ LIQUIDITY ഏരിയ, ഞാൻ ലാസ്റ്റ് പറഞ്ഞ ട്രേഡ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ എന്നാണ് എടുത്തത്. മാർക്കറ്റ് ഇവിടെ ടാപ്പ് ചെയ്തപ്പോഴാണ് അപ്സൈഡിലേക്ക് പോയത്. 481 ഇവിടെ കറക്റ്റ് മാർക്കറ്റ് അവേഴ്സിൽ എനിക്ക് കിട്ടിയൊരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയയാണ്. ആ ഒരു ഏരിയ നിന്നാണ് ഇന്നത്തെ ദിവസം ഒരു സ്കാൽപ്പിംഗ് ലാസ്റ്റ് ചെയ്തത്. കറക്റ്റ് കണ്ടോ, അവിടെ ടച്ച് ചെയ്ത് മാർക്കറ്റ് അതുപോലെ റിയാക്ട് ചെയ്തും ചെയ്തു. അപ്പോൾ ഇനി നാളെ ഇൻറ്റേർണലി നോക്കുകയാണെങ്കിൽ ഇൻറ്റേർണൽ IDX നോക്കണമെങ്കിൽ നമുക്ക് എന്താണ് അറ്റ്ലീസ്റ്റ് 24,541-ൻ്റെ മുകളിൽ പോവുകയാണെങ്കിൽ 24,481 എന്നുള്ള റേഞ്ചും നമുക്ക് കൺസിഡർ ചെയ്യാം അപ്സൈഡ് ട്രേഡിന് വേണ്ടിയിട്ട്. ഇനി ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലെ ലെവൽസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽസ് ഒന്ന് നോക്കി നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഇന്നത്തെ ദിവസം നമുക്ക് ടാപ്പ് ചെയ്യാത്തുണ്ടായിരുന്ന ഒരു ലെവലുണ്ടായിരുന്നു. നാളത്തെ ദിവസം മാർക്കറ്റ് 52,430-ന് മുകളിലേക്ക് മാർക്കറ്റ് പോകുകയാണെങ്കിൽ ഈ ഒരു ഏരിയ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്സൈഡ് ട്രേഡിന് വേണ്ടി കൺസിഡർ ചെയ്യാവുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ ഇനി ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ഈ ഒരു ഏരിയ 52,475 എന്നുള്ളൊരു ഏരിയ ഡൗൺ സൈഡിലേക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ ഏരിയയാണ്. അതായത് ഈ ഒരു ഏരിയയിൽ എത്തുകയാണെങ്കിൽ ഞാൻ വൺ മിനിറ്റിലേക്ക് പ്രൈസ് ആക്ഷൻ മാറ്റിയിട്ട് അവിടെ ഡൗൺ സൈഡിലേക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ എടുക്കും. അതുപോലെ ഇങ്ങോട്ട് മാർക്കറ്റ് വരികയാണെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കി അപ് സൈഡിലേക്ക് എടുക്കും. പക്ഷേ ഈ ഒരു ഏരിയ എപ്പോഴാണ് വാലിഡ് ആവുക എന്ന് വെച്ചാൽ 52,165 മാർക്കറ്റ് 52,430-ന് മുകളിൽ പോവുകയാണെങ്കിൽ മാത്രമേ ഈ ഒരു ഏരിയ വാലിഡ് ആവുകയുള്ളൂ. അല്ലെങ്കിൽ ഇൻറ്റേർണലി IDX ഏരിയകളുണ്ട് ഇവിടെ. ഇൻറ്റേർണൽ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെയും ഒരു ഇൻറ്റേർണൽ ഏരിയ ഉണ്ട്, ഇവിടെയും ഉണ്ട്. ഈ ഒരു ഏരിയ നമുക്ക് എന്താണ് 52,194 ഈ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിലും അപ്സൈഡ് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ബാങ്ക് നിഫ്റ്റിയിലെ ഇമ്പോർട്ടൻറ്റ് ലെവൽ. നിഫ്റ്റിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കാണിച്ചു തന്നു. ഇനി ഞാൻ പറയാനുള്ളൊരു കാര്യം, നാളെ നമുക്ക് എന്താണ് ബജറ്റ് ഡേ ആണ്. Event days means very risky days. Risk means risk ആണത്. അപ്പോൾ റിസ്കി ട്രേഡേഴ്സിന്, റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് നാളെ മാർക്കറ്റിൽ നിന്ന് വിട്ടു നിൽക്കാം. ഇനി റിസ്കി മീൻസ് ട്രേഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ തന്നെ ഒന്നെങ്കിൽ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക, സ്റ്റോപ്പ് ലോസും ഒക്കെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ ചെയ്യുക. കാരണം ചിലപ്പം ഇങ്ങനത്തെ ഇവൻറ്റ് ഡേയ്സിൽ വളരെ അൺഹെൽത്തി ആയിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, അൺഹെൽത്തി ആയിട്ട് മൂവ് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ സ്റ്റോപ്പ് ലോസ് വെക്കാനൊന്നും സമയം കിട്ടാതിരിക്കുക, പലരും അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ പ്രോപ്പർ എടുക്കുന്ന ഉടനെ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യുക, ടാർഗറ്റ് ഫിക്സ് ചെയ്യുക, എല്ലാം എത്തിയതിന് ശേഷം ബുക്ക് ചെയ്യുക. അല്ലാതെ നമ്മളൊരു ട്രേഡ് പോലും നാളെ എടുക്കരുത്. പിന്നെ ഓവറായിട്ട് ട്രേഡ് ചെയ്ത് റിവെഞ്ച് ട്രേഡ് ചെയ്ത് ചെയ്തെന്ന് കളയരുത്. നമ്പർ ഓഫ് ട്രേഡ്സ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. മാക്സിമം ഒന്നോ രണ്ടോ ട്രേഡ് അധികം കൂടുതലൊന്നും നാളെ എടുക്കാതിരിക്കുക.
പിന്നെ ഇവൻ്റാണ് എന്ന് കരുതിയിട്ട് ചില ആളുകൾ കോളും പുട്ടും വാങ്ങും. മാർക്കറ്റ് ഇവൻ്റ് ഡേ ആണ്, ഏതെങ്കിലും ഡയറക്ഷനിലേക്ക് പോയാൽ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും എടുക്കുന്ന ആളുകളുണ്ട്. അതും ഒരു എന്താ പറയുക, അതൊന്നും ഒരു പ്രോപ്പറല്ല, അതൊരു ലോട്ടറിയൊക്കെ എടുക്കുന്ന പോലുള്ളൊരു സെറ്റപ്പാണ്. അങ്ങനെയൊന്നും നമ്മൾ ട്രേഡ് ചെയ്യാതിരിക്കുകയായിരിക്കും നന്നാവുക. കാരണം അങ്ങനെ ഒരു ദിവസം നമുക്ക് പ്രോഫിറ്റ് കിട്ടിയാൽ ആ പ്രോഫിറ്റ് ഒന്നും നിലനിൽക്കുന്ന സംഭവമല്ല അത്. ഓക്കെ, അപ്പോൾ മാക്സിമം അങ്ങനത്തെ. പിന്നെ അത് വേറെ ഒരു ഇഷ്യൂ എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു ട്രേഡ് എടുത്തു, നല്ലൊരു മാർക്കറ്റ് മൂവ്മെൻറ്റ് ചെയ്താലും ചിലപ്പോൾ അതിൽ പ്രോഫിറ്റ് ആവാൻ പ്രയാസമാണ്. കാരണം ഇങ്ങനെയുള്ള ഇവൻറ്റ് ഡേയ്സിൽ പ്രത്യേകിച്ച് IV ഒക്കെ ഭയങ്കര സ്പൈക്കായിരിക്കും. അതുപോലെ ഇന്ത്യ വിക്സ് ഒക്കെ കൂടുമ്പോൾ പ്രീമിയംസും കൂടും. മാർക്കറ്റ് കുറച്ച് നേരം അവിടെ കൺസോൾട്ടേഷൻ ചെയ്താൽ പോലും നമുക്ക് എന്താണ് പെട്ടെന്ന് തീറ്റ DK വന്നിട്ട് പ്രീമിയത്തിൻ്റെ വാല്യൂ കുറയും. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലേക്കൊക്കെ ട്രേഡ് എടുക്കുന്ന ആളുകൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ മാറി നിൽക്കുക. Anyway, thank you for watching. ഇനി നെക്സ്റ്റ് ഡേ നമുക്ക് കാണാം. ബൈ.